നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 59, പേജ് നമ്പർ 586. രുക്മിണിയുടെ പ്രസ്താവവും അവൾക്കു തന്നോടുള്ള കോപവും പ്രേമവും ഉദ്ദീപിക്കാൻ താനുപയോഗിച്ച ഓരോ വാക്കിനും അവൾ നൽകിയ വിശദീകരണവും കേട്ടപ്പോൾ കൃഷ്ണൻ രുക്മിണിയോടു ഇപ്രകാരം പറഞ്ഞു: എന്റെ സുചരിതയായ പത്നീ, പ്രിയപ്പെട്ട രാജ്ഞി, നിന്നിൽ നിന്നു ഇത്തരമൊരു വിശദീകരണം ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഈ ലക്ഷ്യത്തോടെ മാത്രമാണ് ആ തമാശകളൊക്കെ ഞാൻ പറഞ്ഞതും. ഇപ്പോൾ എന്റെ ലക്ഷ്യം സാധിച്ചിരിക്കുന്നു. നമ്മുടേതായ ഓരോ വാക്കിനു നീ നൽകിയ വിശദീകരണങ്ങൾ തികച്ചും വസ്തുതാപരമാണ്. നാം അവയെ അംഗീകരിക്കുന്നു. അത്യന്തം സുന്ദരിയായ രുക്മിണി, നമുക്കു ഏറ്റവും പ്രിയപ്പെട്ട പത്നിയാണു നീ. നിനക്കു നമ്മോടെത്രമാത്രം സ്നേഹമുണ്ടെന്നു മനസ്സിലായതിൽ നാം അത്യന്തം സന്തുഷ്ടനാണ്.
എന്തൊക്കെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളുമുണ്ടായാലും, എന്തൊക്കെ തന്നെ നമ്മിൽ നിന്നു പ്രതീക്ഷിച്ചാലും, നാം സദാ നിന്റെ സേവനത്തിനു തയ്യാറാണെന്നു മനസ്സിലാക്കിയാലും, നമ്മുടെ ഭക്തജനങ്ങളും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളും അതുപോലെ തന്നെ സേവകരും സദാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നു മുക്തരായിരിക്കണമെന്നുള്ളതു ഒരു സത്യവുമാകുന്നു. അത്തരമൊരു മോചനം ആവശ്യപ്പെടാൻ അവർ തത്പരരല്ലെങ്കിൽ പോലും നമ്മുടെ സേവനത്തിൽ നിരതരാകുക എന്നതിൽ കവിഞ്ഞു മറ്റൊന്നും നമ്മുടെ ഭക്തന്മാർ ഒരിക്കലും ആഗ്രഹിക്കാറില്ല. എന്നിരുന്നാലും അവർ പൂർണ്ണമായും നമ്മെ ആശ്രയിക്കുന്നതിനാൽ അവർ എന്തെങ്കിലും നമ്മോടാവശ്യപ്പെട്ടാൽ തന്നെ അതൊന്നും ഭൗതികമായിരിക്കുകയുമില്ല. അത്തരം ആശകളും അഭിലാഷങ്ങളും ഭൗതികബന്ധനത്തിനു കാരണമാകുന്നതിനു പകരം ഈ ഭൗതികലോകത്തുനിന്നുള്ള മോചനത്തിനു പ്രഭവമായി തീരുകയും ചെയ്യും. സുചരിതയും പുണ്യവതിയുമായ പത്നീ, കർശനമായ ചാരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഭർത്താവിനോടുള്ള നിന്റെ സ്നേഹം നാം പരീക്ഷിച്ചു നോക്കി. അതിൽ നീ പൂർണ്ണമായും വിജയിക്കുകയും ചെയ്തു. നിന്റെ സ്വഭാവത്തിനിണങ്ങാത്ത പല വാക്കുകളും നിന്നെ ശുണ്ഠി പിടിപ്പിക്കാൻ വേണ്ടി നാം മനഃപൂർവം പ്രയോഗിച്ചു. എന്നാൽ നിനക്കു നമ്മോടുള്ള ഭക്തിക്ക് അതിന്റെ നിയതമായ നിലയിൽ നിന്നു തരിമ്പെങ്കിലും വ്യതിചലനം സംഭവിച്ചിട്ടില്ലെന്നു കാണുന്നതിൽ നാം അത്ഭുതപ്പെടുന്നു. പ്രിയനാഥേ, ഈ ഭൗതികലോകത്തു നിന്നുള്ള മോചനമുൾപ്പെടെയുള്ള സകല വരങ്ങളുടെയും ദാതാവു നാമാകുന്നു. ഭൗതികാസ്തിത്വത്തിന്റെ അനസ്യൂതത്വം അവസാനിപ്പിച്ച് ഒരുവനെ സ്വഗൃഹത്തിലേക്ക്, അതായത് ഭഗവദ്ധാമത്തിലേക്കു മടക്കി വിളിക്കാൻ കഴിയുന്നതു നമുക്കു മാത്രമാണ്. നമ്മോടുള്ള ഭക്തിയിൽ മായം ചേർക്കുമ്പോൾ ഒരുവൻ ലൈംഗിക ജീവിതത്തിന്റെ സുഖാനുഭവങ്ങളിൽ പര്യവസാനിക്കുന്ന ഭൗതികസുഖലോകത്തു തന്നെ സ്വയം പിടിച്ചുനിർത്താൻ വേണ്ടി മാത്രം നമ്മെ ആരാധിക്കുന്നു. ഈ ഭൗതികസുഖം നേടാൻ വേണ്ടി മാത്രം കഠിനമായ തപോനുഷ്ഠാനങ്ങളിലേർപ്പെടുന്നവൻ തീർച്ചയായും നമ്മുടെ ബാഹ്യശക്തിയായ മായയ്ക്കധീനനാണ്. ഭൗതികലാഭങ്ങൾക്കും സുഖഭോഗങ്ങൾക്കും വേണ്ടി മാത്രം നമ്മുടെ സേവനത്തിലേർപ്പെടുന്നവർ ശുദ്ധവിഡ്ഢികളാണ്. പട്ടി, പന്നി തുടങ്ങി ഏറ്റവും ഹീനജീവികൾക്കുപോലും ലൈംഗിക ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭൗതികസുഖം ലഭ്യമാണ്. ഇത്തരം സുഖങ്ങൾക്കു വേണ്ടി ആരും നമ്മെ സമീപിക്കാൻ ശ്രമിക്കരുത്. കാരണം നാരകീയാവസ്ഥയിൽ പോലും ഇതൊക്കെ കിട്ടും. അതിനാൽ നമ്മുടെ പിറകെയല്ലാതെ ഭൗതികസുഖത്തിന്റെ പിമ്പെ പായുന്നവർ ആ നാരകീയാവസ്ഥയിൽ തന്നെ കഴിയുകയാണ് നല്ലത്. ഭൗതികസുഖത്തിനുവേണ്ടി എല്ലാവരും രാപ്പകൽ കഠിനാധ്വാനം ചെയ്യുന്നു. ഭൗതികമാലിന്യം അത്രയ്ക്കു ശക്തമാണ്. ധാർമ്മികത, വ്രതാനുഷ്ഠാനം, തപസ്സ്, ലോകോപകാരികത, ഭൂതദയ, രാഷ്ട്രീയം, ശാസ്ത്രം സർവവും ഭൗതികലാഭം ലക്ഷ്യമാക്കിയുള്ളതാണ്. ഭൗതികലാഭത്തിൽ പെട്ടെന്നു നേട്ടമുണ്ടാകാനായി ഭൗതികവ്യക്തികൾ പൊതുവെ വിവിധ ദേവതകളെ ആരാധിക്കുന്നു. ഭൗതികപ്രവണതകളുടെ വശ്യതയിൽ ചിലപ്പോൾ അവർ ഭഗവത് സേവനത്തിലും ഏർപ്പെടുന്നു. ഒരുവൻ ആത്മാർത്ഥമായി ഭഗവാനെ സേവിക്കുകയും അതോടൊപ്പം ഭൗതികാഭിലാഷങ്ങൾ നിലനിർത്തുകയും ചെയ്താൽ ഭഗവാൻ ദയാപൂർവം ഭൗതികസുഖങ്ങൾ തട്ടിത്തെറിപ്പിക്കുന്ന സംഭവങ്ങളും ചിലപ്പോഴുണ്ടാകാറുണ്ട്. അതോടെ ഭൗതികസുഖത്തിലേക്കു മടങ്ങിപ്പോകാൻ ഒരു മാർഗവും കാണാതെ
ഭക്തൻ സ്വയം ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി മുഴുകുകയും ചെയ്യാറുണ്ട്. ഹരേകൃഷ്ണ.